ഹലോ, ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൗരിശങ്കരത്തിലെ സത്യങ്ങൾ, വേണി ഗർഭിണിയല്ല എന്നുള്ള സത്യങ്ങൾ ഗൗരിയും ശങ്കറും മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഇനി ചാരങ്ങാട്ട് മഹാദേവനെ അറിയിക്കുകയും മഹാദേവൻ വേണിയോട് പൊറുക്കാൻ വേണ്ടിയിട്ട് ശങ്കറും ഗൗരിയും കൂടി സംസാരിക്കുകയാണ്. ഈ ഒരു കാര്യം ഇത് സോൾവ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ശങ്കറും ഗൗരിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഭയങ്കര ഒരു പ്രശ്നത്തിലാണ് ശങ്കർ ചെന്ന് പെട്ടിരിക്കുന്നത്. കാരണം മഹാദേവനോട് ഈ ഒരു കാര്യം, വേണി ഗർഭിണിയല്ല എന്നുള്ളൊരു കാര്യം സംസാരിക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ മഹാദേവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. മുത്തശ്ശിയായിട്ട് ഓരോ കളിതമാശ പറയുകയും തന്റെ പേരക്കുട്ടി വരുമ്പോൾ താൻ എങ്ങനെ കളിപ്പിക്കണം എന്നൊക്കെയുള്ള സംസാരങ്ങളാണ്. അതിനേക്കാളുപരി ശങ്കറിനെ അതിശയിപ്പിച്ച, സങ്കടപ്പെടുത്തിയ ഒരു കാര്യമുണ്ടായിരുന്നു. ഇതുവരെ ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്ന മഹാദേവൻ ഇതുവരെ തോന്നിയിട്ടില്ല തനിക്ക് എഴുത്ത് പഠിക്കണമെന്ന് തോന്നിയിട്ടില്ല. വായനയും എഴുത്തും അറിയാത്തത് കൊണ്ട് തന്നെ അത് അങ്ങനെ ചെയ്യണമെന്നൊരു തോന്നലും മഹാദേവന്റെ ഉള്ളിൽ വന്നിട്ടില്ല. പക്ഷേ പേരക്കുട്ടി ജനിക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞപ്പോൾ മുതൽ മഹാദേവന് ഒരു ആശയുണ്ട്. ഓം ശ്രീ ഗണപതേ നമഃ, ഓം ശ്രീ ഹരിശ്രീ ഗണപതേ നമഃ എന്ന് എഴുതാൻ പഠിക്കണമെന്നും എന്നിട്ട് അത് തന്റെ കുഞ്ഞിന്റെ നാവിൽ എഴുതണം എന്ന് മഹാദേവനൊരു ആശയുണ്ട്. അങ്ങനെ എഴുത്തും വായനയും പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ മഹാദേവൻ നടത്തുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ ശങ്കറിന് ഒരുപാട് സങ്കടം തോന്നി. അങ്ങനെ വേണിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയാൻ വന്ന ശങ്കർ അത് പറയാതെ ഒരു കുഴപ്പമില്ല, വേറെ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് പോവാണ്. എന്തായാലും ആദ്യത്തെ ശങ്കറിന്റെയും ഗൗരിയുടെയും ആ ഒരു ശ്രമം പാളിപ്പോയി. ഇനി എന്തെങ്കിലും വഴി കണ്ടുപിടിക്കണം എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവിടെ വേണിയും മുത്തശ്ശിയും തമ്മിൽ ചെറിയൊരു പോര് നടന്നുകൊണ്ടിരിക്കുകയാണ്. വേണിയെ കുനിഞ്ഞ് മുറ്റമൊക്കെ തൂപ്പിച്ച് സുഖപ്രസവം നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങളാണ് മുത്തശ്ശി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മുറ്റം തൂക്കുന്ന സമയത്ത് നന്ദിനിയമ്മ ഒന്ന് പറയുന്നുണ്ട്, എന്തായാലും അതിനു മുന്നേ തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, സന്ധ്യ ഇവിടെ വന്നതിന് ശേഷം ഈ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായെന്നും സന്ധ്യ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടണം എന്ന് മുത്തശ്ശി പറഞ്ഞിരുന്നു. അങ്ങനെ വേണി ആ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദിനിയമ്മ വരികയും എന്നിട്ട് ഇതെന്തിനാ വേണിയെ കൊണ്ട് ഇങ്ങനെ ജോലി ചെയ്യിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആ തക്ക സമയത്ത് തന്നെ സന്ധ്യ വന്നിട്ട് വേണിക്കുഞ്ഞ് ജോലി ചെയ്യാൻ പാടില്ല, വേണിയെ കൊണ്ട് ഇങ്ങനെ ജോലി ചെയ്യിപ്പിക്കരുത് എന്ന് പറഞ്ഞ് മുത്തശ്ശിയുടെ ആ ഒരു ശ്രമങ്ങള്, മുത്തശ്ശിയുടെ ആഗ്രഹങ്ങള് തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് അവിടെ സന്ധ്യ ശ്രമിക്കുകയും അങ്ങനെ സന്ധ്യയും മുത്തശ്ശിയും തമ്മിൽ വലിയൊരു വഴക്ക് നടക്കുന്നുണ്ട്. അവസാനം ദേഷ്യം വന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, വേണി ഞാൻ പറയുന്നത് നീ കേൾക്ക്, നീ ജോലി ചെയ്യും. സന്ധ്യ പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് കേൾക്കണം, മോള് ജോലി ചെയ്യരുത്. അങ്ങനെ അവസാനം രണ്ടിന്റെ ഇടയിലും പെട്ടിട്ട് വേണി ദേഷ്യം വന്നിട്ട് എല്ലാം ഇട്ടെറിഞ്ഞിട്ട് വേണി അകത്തോട്ട് കയറി പോവാണ്. ഇതിലൊരു തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടിയിട്ട് നേരെ നമ്മുടെ മുത്തശ്ശി പോയി പ്രൊഫസറിനോട് കാര്യം പറഞ്ഞു. പക്ഷെ പ്രൊഫസറിന് എന്തായാലും അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, മഹാദേവന്റെ തീരുമാനമായതുകൊണ്ട് തന്നെ തനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പ്രൊഫസറിന് അറിയാം. അങ്ങനെ നേരെ സന്ധ്യയെ അമ്മ ഒരു തടസ്സം, സന്ധ്യ ചെയ്യുന്ന കാര്യങ്ങളിൽ അമ്മ തടസ്സം നിൽക്കരുത്, സന്ധ്യയ്ക്ക് ഇഷ്ടമുള്ള ജോലികൾ സന്ധ്യ ചെയ്തോട്ടെ, അമ്മ ഇനി അതിൽ തടസ്സം പറയാൻ വേണ്ട, വരണ്ട എന്ന് പ്രൊഫസർ പറഞ്ഞിട്ട് പോവാണ്. അപ്പൊ സന്ധ്യയുടെ കോർട്ടിലാണ് ഇപ്പൊ ഗോൾ വീണിരിക്കുന്നത്, സന്ധ്യയാണ് ഇപ്പൊ ജയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് സന്ധ്യയെ ചെറുതായിട്ട് കളിയാക്കുകയും മുത്തശ്ശിക്ക് അത് കേട്ടപ്പോൾ സങ്കടവും ദേഷ്യവും ഒക്കെ വന്നു. അപ്പൊ ഇനി അടുത്ത ഒരു ശ്രമങ്ങൾ മുത്തശ്ശി നടത്താൻ വേണ്ടി പോവാണ്. എന്തായാലും ഈ ഒരു സംഭവങ്ങളൊക്കെ ഇനി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സമയം ഗൗരി തന്റെ കമലേട്ടത്തിക്ക് മരുന്നൊക്കെ കൊടുത്ത് കമലേട്ടത്തിയോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പൊ കമലേട്ടത്തിക്ക് ഇപ്പോൾ ഒരു ആശ്വാസമുണ്ട്. കമലേട്ടത്തി പറയുവാണ് തന്റെ കുഞ്ഞുങ്ങളുടെ ആ ഒരു കരച്ചിൽ താനിപ്പോ എപ്പോഴെപ്പോഴും കേൾക്കാറില്ല എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഗുളിക കഴിക്കുകയും പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്റെ ഉള്ളിലുള്ള വിഷമം ഗൗരി കമലേട്ടത്തിയോട് പറയുന്നുണ്ട്. ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള അറിഞ്ഞ നിമിഷം തൊട്ട് ശങ്കറിന്റെ മനസ്സിൽ പ്രതികാരമാണ്, ധ്രുവനെ കൊല്ലണം എന്നുള്ള ഒരു പ്രതികാരമാണ്. പക്ഷെ ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ധ്രുവന്റെ ജീവന് തന്നെ അത് ആപത്തായിട്ട് മാറും. സോറി, നമ്മുടെ ശങ്കറിന്റെ ജീവൻ തന്നെ അത് ആപത്തായിട്ട് മാറും. അത് അവസാനം ഞാൻ ആഗ്രഹിച്ചതുപോലെ ശങ്കറും ഞാനും സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. ആ ആഗ്രഹങ്ങൾ എനിക്കൊരിക്കലും നടത്താൻ വേണ്ടി പറ്റത്തില്ല. അപ്പൊ കമലേട്ടത്തി എനിക്കൊരു വഴി പറഞ്ഞു തരോ എന്നൊക്കെ പറയുമ്പോൾ കമലയ്ക്ക് വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗരി ആഹാരമൊക്കെ വാരി കൊടുക്കുവാണ്. ഈ ഒരു സമയത്ത് കമല ഗൗരി പറഞ്ഞ ആ ഒരു കാര്യം ആലോചിച്ചിട്ട് കമല ഗൗരിയോട് ചോദിച്ചു, ഇപ്പോ ശങ്കറിന്റെ ആ ഒരു ദേഷ്യം എന്ന് പറയുമ്പോൾ ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ളതല്ലേ, പക്ഷെ ധ്രുവനെ ഒന്നും ചെയ്യാൻ പാടില്ല, എന്നാൽ തന്റെ ജീവിതം നഷ്ടപ്പെട്ടു പോകും എന്നാണ് ഗൗരിയുടെ മനസ്സിൽ. അപ്പൊ ഗൗരിക്കും ശങ്കറിനും ഒരു കുഞ്ഞു പിറന്നു കഴിഞ്ഞാൽ ശങ്കറിന്റെ മനസ്സിലുള്ള പ്രതികാരമെല്ലാം മായത്തില്ലേ, ശങ്കറിന്റെ മനസ്സിലുള്ള പ്രതികാരം മാഞ്ഞ് നിങ്ങൾ തമ്മിൽ സന്തോഷത്തോടെ മുന്നോട്ട് പോകത്തില്ലേ എന്ന് കമല ഗൗരിയോട് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒരു ഐഡിയ ആണ് എന്ന് ഗൗരിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇങ്ങനെ ഒരു ഐഡിയ എന്റെ മനസ്സിൽ തോന്നിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സന്തോഷങ്ങളാണ്. എന്തായാലും ശങ്കർ വന്നു. ശങ്കറിന് ഭയങ്കര ടെൻഷനാണ്, എങ്ങനെയെങ്കിലും അച്ഛനെ ഈ ഒരു വിവരം അറിയിക്കണം. പക്ഷെ അച്ഛൻ ഇപ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നത് കൊണ്ട് തന്നെ തനിക്കിതിന് ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശങ്കർ തന്നെ ഗൗരിയോട് പറയുവാണ്, ഇതിന് ഒരു സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. എനിക്കും നിനക്കും ഒരു കുഞ്ഞു പിറന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അച്ഛൻ ആ ഒരു കുഞ്ഞിനെ എടുത്ത് ലാളിച്ചോണ്ടിരിക്കും. അപ്പൊ പിന്നെ വേണിയുടെ കാര്യം പറഞ്ഞാലും അച്ഛൻ അത്ര പൊട്ടിത്തെറിക്കാനൊന്നും പോകുന്നില്ല എന്ന് ശങ്കർ പറയുന്നുണ്ട്. അപ്പൊ ഗൗരി പറഞ്ഞത്, ഒരാളുടെ ഒരു പ്രശ്നത്തിൽ നിന്നും നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കുഞ്ഞു പിറക്കണം അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ തമ്മിൽ പരസ്പരം ഇഷ്ടപ്പെട്ട് നമ്മളെ ആഗ്രഹപ്രകാരം വേണം കുഞ്ഞു പിറക്കാനായിട്ട്. അപ്പൊ ശങ്കർ ആ ഒരു സത്യം തുറന്നു പറയുവാണ്, ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, ഈ നമ്മളെ എൻ്റെ ചോരയിലുള്ള ഒരു കുഞ്ഞ് പിറക്കണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അത് പറയണ്ട, അല്ലെങ്കിൽ നിന്നെ വിഷമിപ്പിക്കേണ്ട ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനത് ആ ആഗ്രഹം പറയാത്തത്. പക്ഷെ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എനിക്കൊരു കുഞ്ഞ് വേണമെന്ന്. അങ്ങനെ ഗൗരിയും ശങ്കറും ഇങ്ങനെ ഒന്നിക്കാൻ വേണ്ടിയിട്ട് ശങ്കർ ഗൗരിയെ കെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് ധ്രുവന്റെ മുഖം ശങ്കറിന്റെ മനസ്സിൽ വരികയും പെട്ടെന്ന് ഗൗരിയെ പിടിച്ച് തള്ളുവാണ്. എന്നിട്ട് ശങ്കറിന്റെ മനസ്സിൽ ആ ഒരു സ്നേഹം മാറി പ്രതികാരമാണ് വന്നത്. അപ്പൊ ഗൗരി പറയുന്നുണ്ട്, ഒരിക്കലും ധ്രുവനെ കൊല്ലണം എന്നുള്ള ഒരു പ്രതികാരം ശങ്കറിന്റെ മനസ്സിൽ വരരുത്, അത് നമ്മളെ ജീവിതത്തെ തന്നെയാണ് ബാധിക്കുന്നത് എന്ന് പറയുമ്പോൾ ശങ്കർ ആ ഒരു സത്യം തുറന്നു പറയുന്നുണ്ട്.
ഞാൻ ഒരിക്കലും എന്റെ മനസ്സിൽ നിന്ന് അത് ഒരിക്കലും മാഞ്ഞു പോകത്തില്ല. ഇത്രയും നാള് ധ്രുവന്റെ പേര് നീ പറയുമ്പോൾ ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരുന്നത് നിന്നെ സംശയിച്ചിട്ടോ നിന്നോടുള്ള ദേഷ്യം കാണിച്ചിട്ടോ ഒന്നും അല്ല. നിന്നെ എനിക്ക് സംശയമില്ല. പക്ഷേ ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും വിശ്വസിക്കുന്നതും നിന്നെയും മഹാദേവനെയും മാത്രമാണ്, വടക്കുനാഥനെയും മാത്രമാണ്. അപ്പൊ അങ്ങനെയുള്ള സ്ഥിതിക്ക് നിന്നെ ഞാൻ ഒരിക്കലും സംശയിച്ചിട്ടില്ല. പക്ഷേ നിന്നെയും നിന്റെ കുടുംബക്കാരെയും അത്രയും ദ്രോഹിച്ച ധ്രുവൻ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, അവൻ മരിച്ചു പോയല്ലോ എന്നുള്ള ഒരു ദേഷ്യവും അമർഷവുമാണ് ഞാൻ നിന്നോട് കാണിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അവൻ ജീവിച്ചിരിപ്പുണ്ട് എന്നറിഞ്ഞപ്പോ എന്റെ ആ അമർഷമെല്ലാം അവനിലോട്ട് മാറി. ഇനി എനിക്ക് അവൻ ഇത് നിന്നെ എങ്ങനെയാണോ അവൻ ദ്രോഹിച്ചത് അതുപോലെ എനിക്ക് അവനെ ദ്രോഹിക്കണം. നിന്റെ കണ്ണിൽ നിന്നും വീണ ഓരോ കണ്ണീരിലും എനിക്ക് അവന്റെ ഉള്ളിൽ നിന്നും ചോര പൊടിയണം. അങ്ങനെ ആ ഒരു പ്രതികാരം, അവൻ മരിച്ചാൽ മാത്രമേ എന്റെ പ്രതികാരാഗ്നി അടങ്ങത്തുള്ളൂ എന്നാണ് ശങ്കർ പറഞ്ഞത്. അപ്പൊ അത് കേട്ടിട്ട് ഗൗരി പേടിച്ച് നിൽക്കുവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ചാരങ്ങാട്ട് വലിയൊരു യുദ്ധം തന്നെ സംഭവിക്കും. ഒന്നെങ്കിൽ ശങ്കറിന്റെ കൈകൊണ്ട് ധ്രുവൻ മരിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ വേണി ഗർഭിണിയല്ല എന്നുള്ള കാര്യം മഹാദേവൻ അറിയും. രണ്ട് കാര്യം നടന്നാലും വലിയൊരു പൊട്ടിത്തെറി തന്നെ സംഭവിക്കും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കും ബൈ.